നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനങ്ങളിൽ Low Fuel മെയിൻറ്റെയിൻ ചെയ്ത് ഓടുന്ന എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന വീഡിയോയാണ്. നൂറ് പേര് വാഹനം ഓടുന്നുണ്ടെങ്കിൽ ഏകദേശം അറുപതോളം പേരും ഇതുപോലെ Low Fuel മെയിൻറ്റെയിൻ ചെയ്ത് ഓടുന്ന വാഹന ഉടമകളായിരിക്കും. അതിൻ്റെ ഒരു ദോഷവശം എന്ന് പറയുന്നത്, Low Fuel മെയിൻറ്റെയിൻ ചെയ്ത് ഓടുന്ന സമയത്ത് പറ്റുന്ന ഒരു ദോഷവശം എന്ന് പറയുന്നത്, വാഹനം ഇറക്കം വാക്കോ അല്ലെങ്കിൽ കയറ്റം വാക്കിലോ കയറുകയോ ഇറങ്ങുകയോ ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ പുള്ളിങ്ങിന് വേരിയേഷൻ വരികയും ക്രമേണ വാഹനത്തിൻ്റെ വലിവ് മുട്ടിപ്പോവുകയും ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് സഡനായിട്ട് എൻജിൻ ഓഫാവുന്ന ഒരു പ്രതീതി ഉണ്ടാവും. പിന്നെ ചില വാഹനങ്ങൾ ഇടിച്ചിടിച്ച് മൂവാവും, അതായത് അറച്ചറച്ച് മൂവാവും. ശരിയായിട്ടുള്ള രീതിയിൽ ഇന്ധനം എൻജിനിലോട്ട് എത്താതെ വന്നു കഴിഞ്ഞാൽ, എൻജിനിലോട്ടോ ഫിൽറ്ററിലോട്ടോ അല്ലെങ്കിൽ ഇഞ്ചക്ടറിലോട്ടോ നോസിലോട്ടോ ഒക്കെ എത്താതെ വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ പോരായ്മ വാഹനത്തിന് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പലരും ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ള രീതി എന്ന് പറയുന്നത്, വാഹനത്തിൻ്റെ സ്ട്രെയിനർ നോക്കാറില്ല, പിന്നെ അതുകൂടാതെ ഫിൽറ്റർ ചെക്ക് ചെയ്യാറില്ല, പിന്നെ ഇതൊന്നും നോക്കാതെ കൊണ്ടുവന്ന് പമ്പും നോസിലും ഇഞ്ചക്ടറും എല്ലാം വലിച്ചഴിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ ചെറിയ അശ്രദ്ധയാണ് വലിയ രീതിയിലുള്ള വാഹനത്തിന് കംപ്ലൈൻറ്റുകൾ ഉണ്ടാക്കുന്നത്. ഇതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇറക്കം വാക്കോ കയറ്റം വാക്കോ ഇറങ്ങുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വശത്തേക്ക് ഇന്ധനം മാറുകയും, ടാങ്കിൻ്റെ ഏതെങ്കിലും ഒരു വശത്തേക്ക് മാറുകയും ഇന്ധനം പോകുന്ന fuel പോകുന്ന ലൈനിൽ ബബിളുകളായിട്ട് എയർ ബബിളുകളായിട്ട് പല ഭാഗത്തേക്കും പോവുകയും അവിടെ ഇന്ധനത്തിന് പകരം എയർ ബബിളുകളായിട്ട് ചെന്നിട്ട് ഡീസലിനാണെങ്കിലും പെട്രോളിനാണെങ്കിലും ഇതിന് പകരം ഈ എയർ ചെന്നിട്ട് എയർ കുടുങ്ങിയിട്ട് അവസാനം വലിവ് മുട്ടി വാഹനം ഓഫാവുന്ന ഒരു ടെൻഡൻസി വരും. അങ്ങനെ വരുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കണം. ഇങ്ങനെ എയർ കുടുങ്ങുന്ന സമയത്ത്, എൻജിനിൽ എയർ കുടുങ്ങുന്ന സമയത്ത് ഒന്നുകിൽ വാഹനം ഓഫായി പോകും. രണ്ട്, ഓട്ടത്തിൽ നിലവിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വാഹനം ഓട്ടത്തിൽ ഓഫാവുന്ന സമയത്ത് വാഹനത്തിൻ്റെ ബ്രേക്കിങ്ങിൻ്റെ ക്ഷമത അവിടെ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. പിന്നെ അതുകൂടാതെ നിരന്ന റോഡിൽ അല്ലെങ്കിൽ ചെറിയ ഇറക്കം വാക്കിലൊക്കെ ഇതേപോലെ fuel അടിച്ചു ഓടുന്ന വാഹനങ്ങൾ ചിലപ്പം ഒരു മുന്നറിയിപ്പുമില്ലാതെ ഓഫാവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്തില്ലെങ്കിൽ കൂടിയും ഒരു നിശ്ചിത സ്പീഡിൽ പോകുന്ന വാഹനം പെട്ടെന്ന് ഇടിച്ചിടിച്ച് മൂവാവുന്ന സമയത്ത് പുറകിൽ വരുന്ന വാഹനം ഓടിക്കുന്നവർക്ക് അതിൻ്റെ ആ ഒരു ഡിസ്റ്റൻസ് അറിയാൻ പറ്റാതെ, കാര്യം ബ്രേക്ക് ലൈറ്റ് കത്തുന്നില്ല, ബ്രേക്ക് ലൈറ്റ് കത്താതെ പെട്ടെന്ന് എൻജിൻ ഓഫാവുന്ന ഒരു ടെൻഡൻസി വരുമ്പോൾ പെട്ടെന്ന് സ്പീഡ് കുറയല്ലേ ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്തും ഈ ഒരു പുറകിൽ വരുന്ന വാഹനം തട്ടുവാനായിട്ടുള്ള, മുന്നിൽ പോകുന്ന വാഹനത്തിൽ തട്ടുവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുകൂടാതെ തന്നെ Low Fuel വെച്ച് ഓടുന്ന വാഹനങ്ങളിൽ കാലക്രമേണ ഇഞ്ചക്ടറും പമ്പും പിന്നെ അതുകൂടാതെ തന്നെ ഫിൽറ്ററും എല്ലാം കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യത. ഉടനെ അതിൻ്റെ സൂചന കാണിച്ചില്ലെങ്കിൽ കൂടിയും പിന്നീട് വരും കാലങ്ങളിൽ അതിൻ്റെ സൂചന നേരത്തെ കൂട്ടിത്തരും. വരും കാലങ്ങളിൽ കംപ്ലൈൻറ്റുകൾ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഓടുന്ന സമയത്ത് ഫ്യൂവലിന് പകരം ചെറിയ കരടുകൾ കരടുകൾ പൊടിപടലങ്ങൾ, പിന്നെ ഡസ്റ്റ്, ചെറിയ ചെറിയ ഡസ്റ്റുകൾ, ഇതെല്ലാം അടിഞ്ഞ് ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഒന്നുകിൽ സ്ട്രെയിനറിലോട്ടോ അല്ലെങ്കിൽ ഫിൽറ്ററിൻ്റെ ഏതെങ്കിലും ഭാഗത്തോട്ടോ അല്ലെങ്കിൽ നോസിലിൻ്റെ ഏതെങ്കിലും ഭാഗത്തോട്ടോ പമ്പിൻ്റെ ഡയഫ്രത്തിലൊക്കെ അടിഞ്ഞു കൂടിയിട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും കാലങ്ങളിൽ വരാനായിട്ടും പിന്നീട് ക്രമേണ ഫിൽറ്റർ അഴിക്കാനും പിന്നെ നോസിലാണെങ്കിലും പമ്പാണെങ്കിലും ഇഞ്ചക്ടറാണെങ്കിലും ഇതെല്ലാം അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. ഒരു പക്ഷേ ഇത് അഴിച്ച് ക്ലീൻ ചെയ്താൽ കൂടിയും വരും കാലങ്ങളിൽ പഴയ രീതിയിലുള്ളൊരു പെർഫോമൻസോ അല്ലെങ്കിൽ സീറ്റിങ്ങോ അല്ലെങ്കിൽ പഴയ രീതിയിലുള്ള എൻജിൻ ടോണോ കിട്ടണമെന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും ഒരു രണ്ട് കട്ട അല്ലെങ്കിൽ ഒരു കാൽ ടാങ്കോളം ഡീസലാണെങ്കിലും പെട്രോളാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് ഓടുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ലൈറ്റ് കത്തുന്നതിന് മുന്നേ തന്നെ ഈ കാണുന്ന, അതായത് ലൈറ്റെന്ന് ഉദ്ദേശിച്ചത് ഈ കാണുന്ന റിസർവ് ലൈറ്റ് കത്തുന്നതിന് മുന്നേ തന്നെ fuel മെയിൻറ്റെയിൻ ചെയ്ത് കറക്റ്റ് ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഓടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇറക്കം വാക്കോ കയറ്റം വാക്കോ ഇറങ്ങുന്ന സമയത്ത് കുറഞ്ഞത് കാൽ ടാങ്ക് ഡീസലെങ്കിലും അല്ലെങ്കിൽ കാൽ ടാങ്ക് പെട്രോളെങ്കിലും നിലവിൽ ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം പല രീതിയിലുള്ള മെക്കാനിക്കൽ ഇഷ്യൂസും വാഹനം ഓഫായി പോകാനും ബ്രേക്കിൻ്റെ ക്ഷമത നഷ്ടപ്പെട്ട് വാഹനം മറ്റു പല പ്രശ്നങ്ങൾ അപകടങ്ങൾ ഉണ്ടാവാനും സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും പ്രത്യേകം ശ്രദ്ധിക്കണം, അറിഞ്ഞിരിക്കണം.